ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനില്ലേ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കക്കയിറച്ചി എങ്ങനെ വൃത്തിയാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളത് വൃത്തിയാക്കണ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ആരും ഈ ഒരു കക്കയിറച്ചി വാങ്ങിക്കാറില്ല. അപ്പോൾ ഇത്രയും നല്ല ഗുണങ്ങളുള്ള ഈ ഒരു സാധനം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. വെറും 10-ഓ 15-ഓ മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു കക്ക നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിത് ആദ്യം വിചാരിച്ചിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ക്ലീനാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഭയങ്കര റിസ്ക് ഉള്ളൊരു പണിയാണ്, നമുക്ക് കൂടുതൽ ടൈം ഇതിൽ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ ഒരു കവറിലേക്ക് ഞാനിത് ചെയ്തെടുക്കലാന്ന് ഈ ഒരു ഐഡിയ എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഇങ്ങനെ ഇതാ ഞാൻ കുറച്ച് ഇതിലേക്ക് വാരിയിട്ടതിന് ശേഷം ഇതൊന്ന് പരത്തി കൊടുത്തത് നമ്മുടെ ചപ്പാത്തി റോളറുണ്ടല്ലോ, ആ റോളറിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലോണം പ്രസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറുത്ത വേസ്റ്റുകളെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് കല്ലുപ്പ് വെച്ച് നല്ലോണം ഒരതി കഴുകി ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ആ കറുത്ത വേസ്റ്റെല്ലാം നമ്മുടെ പാത്രത്തിൻ്റെ അടിയിലേക്ക് വന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ക്ലീനാക്കാനായിട്ടൊരു എളുപ്പ വഴി നമ്മുടെ വലിയ ഹോൾസുള്ള പാത്രം ഉണ്ടല്ലോ, അരിയൊക്കെ കഴുകിയെടുക്കുന്ന, അതിന് വലിയ ഹോൾസുള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ അത് നല്ല ഉപകാരമായി മാറും. അപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ക്ലീനാക്കണ വീഡിയോ എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേസ്റ്റെല്ലാം ഈ ഒരു പാത്രത്തിൻ്റെ അടിയിലായിട്ട് പോയത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ അടിയിൽ നല്ലോണം കറുത്ത വേസ്റ്റ് കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കക്ക നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ അതാ ഞാനിത് നല്ല ഫുള്ളായിട്ട് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് ഇതെങ്ങനെ കുക്കാക്കി എടുക്കുക എന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതാ ഞാൻ ഇത് ക്ലീൻ ആക്കണ വീഡിയോ എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു പാത്രത്തിൽ കല്ലുപ്പ് വെച്ച് ക്ലീൻ ആക്കുന്നത് ഞാൻ മുന്നേ പറഞ്ഞത്. അപ്പോൾ അതായത് ഞാൻ നല്ലോണം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിൽ നല്ലോണം പൊടിയും മണൽ ചളി എല്ലാം ഉണ്ടാവും. അപ്പോൾ നല്ല ക്ലീനാക്കാൻ കുറച്ചൊരു 5-6 പ്രാവശ്യം നമ്മളിത് കഴുകിയിട്ട് ഇതിലൊരു ഫ്രഷ് വെള്ളം വരുന്നത് വരെ കഴുകിയെടുക്കണം. എന്നിട്ടിതാ ഞാൻ ഇതൊരു ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് കുക്കാക്കി എടുക്കാൻ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾ, അതേപോലെ തന്നെ കുരുമുളക് പൊടി, ഇത് മൂന്നും ചേർത്തിട്ട് വെള്ളം ഒഴിക്കാതെ അടച്ച് വെച്ചിട്ട് വേണം കുക്കാക്കി എടുക്കാൻ. ഇങ്ങനെ നമ്മൾ കുക്കാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കക്കക്കൊരു പച്ച സ്മെല്ല് വരുമല്ലോ. അതായത് ഒരു ചിലർക്കൊന്നും ഇതിൻ്റെ ഒരു സ്മെല്ല് പറ്റൂല. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാതെ ഇതുപോലെ കുക്കാക്കി എടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് ഇല്ലാതെ തന്നെ നമുക്കിത് കുക്കായി കിട്ടും. പിന്നെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലോണം അടച്ച് വെച്ചാൽ തന്നെ ഇതിൽ നല്ലോണം വെള്ളം ഇങ്ങനെ പൊന്തി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതാ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് ഇത് അത്യാവശ്യം കുക്കായി വന്നിക്കണ്. അപ്പോൾ ഇതിൽ നിന്നിങ്ങനെ ഇതിലെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് അറിയാനായിട്ട് പറ്റും. ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും, ഓരോന്ന് പൊട്ടിത്തെറിക്കണത് കാണാൻ പറ്റും നമുക്ക്.
അപ്പോൾ ആ സമയത്ത് നമ്മൾ അടച്ച് വെച്ചിട്ട് വേണം കുക്കാക്കി എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ണിൽക്കും മുഖത്തൊക്കെ തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അതായത് ഇതിന് ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശം കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ ഞാൻ അടച്ച് വെച്ച് കുക്കാക്കി എടുക്കണം. അപ്പോൾ ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടെ ഇതിലേക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ഞാനൊരു പാന് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് എന്താ പറയുക ഇതിലിട്ട് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ അതൊന്ന് കളറ് ചേഞ്ചായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നും കൂടെ ഒന്ന് കളറ് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കൊരു സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനില്ലേ 1/2 കിലോ എന്താ പറയുക കക്കയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സവാള മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി എന്താ പറയുക കക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സവാളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതാ ഞാൻ നല്ലൊരു പഴുത്ത തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് കുക്കാക്കി അടച്ച് വെച്ച് കുക്കാക്കി എടുക്കുക. ഈ ഒരു തക്കാളി എല്ലാം വെന്ത് വഴണ്ട് വരുന്നത് വരെ നമുക്കിത് അടച്ച് വെച്ച് കുക്കാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇത് മസാല പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. കാരണമില്ലേ, ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ കക്കയിൽ നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള കുരുമുളകാണ് ഞാൻ ചേർത്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു മസാലയിലേക്ക് വീണ്ടും ഞാൻ കുരുമുളക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്തത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ വലിയ ജീരകം പൊടിച്ചതിൻ്റെ പൊടി ഒരു 1/2 സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 സ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് വീണ്ടും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു മസാലകളെല്ലാം നമ്മൾ ഇതൊന്നിൽ ഇളക്കി യോജിപ്പിക്കണം. ആ ഒരു മസാലേന്റെ ഒക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ നമ്മൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കാരണം ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് ചെയ്യരുത്, ലോ ഫ്ലെയിമാക്കി വെക്കണം. ലോ ഫ്ലെയിമാക്കി വെച്ചാൽ നമുക്ക് നല്ലൊരു ഇത് കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ മസാലപ്പൊടികളെല്ലാം പെട്ടെന്ന് കരിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഇതിന്റെ ആ ഒരു പച്ചച്ചുവ എല്ലാം മാറിയതിന് ശേഷം നമ്മൾ കുക്കാക്കി വെച്ചിട്ടുള്ള ആ ഒരു കക്ക ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു മസാലയും ആ ഒരു കക്കയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒരു 2-3 മിനിറ്റും കൂടെ ഇത് ഒന്നും കൂടെ അടച്ച് വെച്ച് കുക്കാക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, അടച്ച് വെച്ച് കുക്കാക്കണം. ഇത് നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഇടുന്ന സമയത്ത് ഇതും പൊട്ടിത്തെറിക്കും. ഈ ഒരു കക്ക വെന്ത് കഴിഞ്ഞാലുള്ള ഒരു ഇതാണ് ഇതിങ്ങനെ പൊട്ടിത്തെറിക്കണതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഇതെല്ലാം ഞാൻ മിക്സാക്കി മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രൂപത്തിൽ നമ്മൾ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്നും കൂടെ കുക്കാക്കി എടുക്കുക. കാരണം ഇതിന്റെ ഫ്ലേവറെല്ലാം ഇറങ്ങി വരണമല്ലോ എല്ലായിടത്തും എത്തുന്ന രൂപത്തിൽ. എന്നിട്ട് ഇത് മറ്റൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു കക്ക കഴിക്കാനായിട്ട്. നമ്മളിത് ക്ലീനാക്കി എടുക്കണ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഈ ഒരു കക്ക നമ്മൾ വാങ്ങിക്കാറേ ഇല്ല. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ചെറിയ ഇതാണ് നല്ല ടേസ്റ്റ് വരുന്നത് സൈസുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.